വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് റെയ്ക്കി അഥവാ റെക്കി, അതിനെപ്പറ്റിയാണ്. ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇത് ഈ വാക്ക് കേട്ടിട്ടുണ്ടാവും, ഇത് പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ജനറലായ ഒരു ഇൻഫർമേഷൻ ഇതിലൂടെ നൽകുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനു മുമ്പ് റെക്കി ഞാനുമായിട്ടുള്ള ബന്ധത്തെ പറ്റി പറയാം. ഞാൻ ഇരുപത്തിനാല് വർഷം മുൻപ് റെക്കി പഠിച്ചിട്ട് അതിൻ്റെ മാസ്റ്റർ ടീച്ചറായ ഒരാളാണ്. അപ്പം അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് ഞാൻ ഇത് റെക്കി ഹീലിങ്ങുകളും ഒക്കെ ക്ലാസ്സുകളും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഇതുവരെ എനിക്കിത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ചെറിയൊരു വിവരണം യൂട്യൂബിലൂടെ നൽകാം എന്ന് ഞാൻ കരുതി. ഈ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ആളുകളും പഠിച്ചിരിക്കേണ്ടതായ ഒരു ഹീലിംഗ് മെത്തേഡാണ് റേക്കി. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഈ പൊല്യൂഷൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനുള്ള ഒരുപാട് കെമിക്കലൈസേഷൻ, വെള്ളത്തിലുള്ള പൊല്യൂഷൻ, ഇതുകൊണ്ട് നമുക്കിവിടെ വളരെ ദുസ്സഹമാണ് ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എല്ലായിടത്തും മാലിന്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വേഗം പിടിപെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്ക് എന്താണ് നമുക്കൊരു ഒരു ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്താണ്? അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് വാങ്ങുന്നു, കഴിക്കുന്നു, ഹോമിയോ കഴിക്കുന്നു, ആയുർവേദം കഴിക്കുന്നു, അലോപ്പതി കഴിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഒരുപാട് മരുന്നുകൾ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കഴിച്ചാൽ പോരെ? മരുന്ന് കഴിക്കാതെ ഇത് അസുഖങ്ങൾ മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പം ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ആണ് ഇതേപോലുള്ള ഓൾട്ടർനേറ്റീവ് തെറാപ്പീസ്, ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് വേണമെങ്കിൽ പറയാം. മരുന്നല്ല, മരുന്നിന് പകരമായോ മരുന്നിൻ്റെ കൂടെയോ ഉപയോഗിക്കാവുന്ന ഒരു വിദ്യ. പ്യുവർ എനർജിയാണ്, യൂണിവേഴ്സൽ എനർജിയാണ്. ഇത് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന ആൾക്ക്, പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്ലാസ്സിൽ പോയിട്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. നമുക്ക് ഓൺലൈനിലൊന്നും ഇത് പഠിക്കാൻ പറ്റില്ല. ഓൺലൈനിലൊക്കെ ഇപ്പോൾ ആളുകൾ പഠിപ്പിച്ചു തുടങ്ങി, പക്ഷേ ഞാൻ ഓൺലൈനിൽ ആരും ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. നേരിട്ടാണ് ആൾക്കാർക്ക് ദീക്ഷ കൊടുക്കുക. ഇത് പഴയ ഒരു കാലത്തുള്ള സമ്പ്രദായം പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നേരിട്ട് ഗുരു ശിഷ്യനിലേക്ക് ഇത്, അല്ലെങ്കിൽ ടീച്ചർ സ്റ്റുഡൻറ്റിലേക്ക് പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു കഴിവിനെ പകർന്നു കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. അതിനെയാണ് നമ്മൾ അറ്റ്യൂൺമെന്റ് എന്ന് പറയുന്നത്, അതായത് ദീക്ഷ.
അങ്ങനെ മാത്രമേ ഇത് പഠിപ്പിക്കാൻ പറ്റൂ. അല്ലാണ്ട് നമ്മൾ ഓൺലൈനിൽ വന്നിരുന്നിട്ട് കുറേ ക്ലാസ് കേട്ടുകൊണ്ടൊന്നും ഇത് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവില്ല. ആ കഴിവ് ടീച്ചർ സ്റ്റുഡൻറ്റിലേക്ക് കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ്. അതിലൂടെ നമ്മളുടെ ഈ പാം ചക്രാസ്, ഈ രണ്ട് കൈകളിലുള്ള പാം ചക്രാസ് ഉണ്ട്, ഇത് ഓപ്പൺ ആവും. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എനർജി വരും. അതിപ്പോൾ ഞാനിങ്ങനെ കൈ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചുള്ളൂ, നിങ്ങളുടെ അടുത്തേക്ക് ഈ എനർജി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ നിന്ന് എനർജി സ്വീകരിക്കാൻ പറ്റും. അത് ഒരു ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എനർജി ഫീൽ ചെയ്യും. ഇത്ര സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അതായത് എവിടെ ആളിരുന്നോട്ടെ, ഇത് പഠിക്കുന്ന വ്യക്തി ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നോട്ടെ, ഇവിടെ ഇരുന്നുകൊണ്ട് ഏത് കോണിലുള്ള ആൾക്കും നമുക്ക് റെക്കി സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതെങ്ങനെയാണ് അല്ലേ? ചില ആൾക്കാർക്ക് സംശയം തോന്നും ഇതെങ്ങനെയാണ് സാധ്യമാകുക എന്നുള്ളത്. സാധ്യമാണ്. ഇപ്പം നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുന്നേ ഇന്റർനെറ്റിനെ പറ്റി ഒരാൾ ഇങ്ങനെ സംഭവം ഭാവിയിൽ വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും സംഭവിക്കുമായിരുന്നോ? അപ്പൊ നമ്മൾ പറയും സയൻസ് ഡെവലപ്പായി. അതേപോലത്തെ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സയൻസ് തന്നെയാണ് ഇത്. പക്ഷെ സാധാരണക്കാരന് അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ആയിട്ട് സാധിക്കില്ല. അത് അനുഭവിച്ച് അറിയുമ്പോൾ മാത്രമാണ് നമുക്കിത് റിയാലിറ്റി ആണ് എന്ന് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാർ കുറേ സ്യൂഡോ സയൻസാണ്, ഇതെല്ലാം ഭയങ്കര ശുദ്ധമായ തട്ടിപ്പാണ് എന്ന് പറയും. പക്ഷെ അവനവൻ ഇത് അനുഭവിച്ചിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഒരു അസുഖം വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ടുള്ള ഒരു തലവേദന വന്ന് ആ തലവേദന ഇതുകൊണ്ട് മാറിക്കഴിയുമ്പോൾ എന്നിട്ട് വേണം അതിനെ വിലയിരുത്താൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. പെട്ടെന്ന് ചാടിക്കേറി എല്ലാത്തിനെയും വിശ്വസിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ അനുഭവത്തിലൂടെ പഠിച്ചെടുക്കുക. അനുഭവമില്ലാതെ കേൾക്കുമ്പോൾ തന്നെ അതിനെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരു ഒരു യൂട്യൂബിൽ വീഡിയോ വന്നാലും കാണാം അടിയിൽ കുറേ കമന്റുകൾ. അത് അവരുടെ ഒരു ധാരണയില്ലായ്മ എന്നേ പറയാൻ പറ്റൂ. അപ്പൊ അനുഭവിക്കുക, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുക, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അത്രയും ഞാനെപ്പറ്റി പറയുന്നുള്ളൂ. ഇനി നമ്മളെ റെക്കി എന്ന് പറഞ്ഞ ടോപ്പിക് എന്താണെന്നൂടി ഞാൻ വിശദമാക്കാം. ഇതൊരു യൂണിവേഴ്സൽ എനർജിയാണ്, യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സ്. അപ്പൊ നമ്മളിപ്പോ സൂര്യൻ, നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നുണ്ട്, സൂര്യനിൽ രശ്മികൾ വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് നമുക്ക് കാണാൻ പറ്റില്ല മാത്രമേ ഉള്ളൂ, പക്ഷെ അങ്ങനത്തെ ഒരു ഒരു സോഴ്സിൽ നിന്ന് വരുന്നതായ ഒരു ഊർജ പ്രവാഹമാണ്. ഇത് ഭൂമിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് എല്ലാവർക്കും അത് എടുക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് നമ്മൾ ക്ലാസ്സിൽ വന്ന് ഇത് ദീക്ഷ സ്വീകരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ള കഴിവുണ്ടാവുള്ളൂ. അവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ നമ്മൾ എടുക്കുന്ന എനർജി നമ്മുടെ ക്രൗൺ ചക്രയിലൂടെ വന്ന് നമ്മുടെ third eye chakra, throat chakra, heart chakra ഇവിടം വരെ വരും. ഇവിടെ നിന്ന് ഇതിങ്ങനെ നമ്മളുടെ രണ്ട് കൈകളിലൂടെ പാം ചക്രയിലൂടെ പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഇങ്ങനെ പുറത്തേക്ക് പ്രവഹിക്കുന്ന എനർജിയെ നമുക്ക് നമ്മളുടെ ബോഡിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ ഓരോ പൊസിഷനിൽ മാറി മാറി ഓരോ ഭാഗങ്ങളിലേക്ക് കൈ വെച്ചാൽ ആ എനർജിയെ നമ്മൾ ആ ഭാഗത്തേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ചെവിയുടെ മുകളിൽ ഇങ്ങനെ കൈ വെച്ചാൽ നമുക്ക് ചെവിയിലേക്ക് എനർജി കൊടുക്കാൻ പറ്റും. കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ണിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എവിടെയാണോ നമുക്ക് ഊർജ്ജത്തിൻ്റെ ആവശ്യമുള്ളത്, ഈ ഊർജ്ജത്തിൻ്റെ കുറവ് വരുമ്പോഴാണല്ലോ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവണം. അങ്ങോട്ടേക്ക് ഇത് കൊടുത്താൽ അതൊരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എത്ര വേണമെങ്കിൽ കൊടുക്കാം, എത്ര സമയം വേണമെങ്കിൽ കൊടുക്കാം. കൂടുതൽ കൊടുത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നും സംഭവിക്കാൻ പോണില്ല. ആവശ്യത്തിനായി കഴിഞ്ഞാൽ ഇത് സ്റ്റെബിലൈസർ പോലെ ഈ സാധനം കട്ട് ഓഫ് ആയി പോകും, പിന്നെ വരത്തില്ല. എന്ന് വെച്ചാൽ അവിടെ ആ ഭാഗത്തേക്ക് കയറത്തില്ല. അപ്പം അങ്ങനെ അപകടമില്ല. ചിലരിങ്ങനെ പറഞ്ഞേക്കാം ആവശ്യത്തിനെ കൊടുക്കാൻ പാടുള്ളൂ. റെക്കിക്കകത്ത് അങ്ങനെ ഒരു നിയമമില്ല. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയി പോകും സ്റ്റെബിലൈസർ പോലെ. അങ്ങനെ ഒരു ഗുണം അതിനകത്തുണ്ട്. ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് ഞാനിത് കൈകാര്യം ചെയ്യുന്ന ഒരു എനർജിയാണ്. എൻ്റെ ലൈഫിൽ വളരെയധികം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കുറേ ആളുകളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി ആൾക്കാർക്ക് ഹീലിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതുകൊണ്ട് ഗുണങ്ങൾ മാത്രമാണ്, ആരോഗ്യപരമായിട്ടാണെങ്കിലും ഏത് രീതി നോക്കിയാലും അതേ ഉണ്ടായിട്ടുള്ളൂ. പലരും പല തിരിച്ച അഭിപ്രായമൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ കർമാസ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. ഈ ഒരു കാലഘട്ടത്തിൽ റെക്കിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഈ നമ്മൾ മരുന്നുകളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാം, കഴിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, റെക്കിയിലും പറയുന്നില്ല കഴിക്കണ്ടെന്ന്. പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് റെക്കിയും കൂടി ഉപയോഗിക്കാം. ഇപ്പം നിങ്ങളിതൊരാൾ പഠിച്ചിട്ട് വീട്ടിലൊരാളുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തൊരു സമയത്ത് പെട്ടെന്ന് നമുക്കൊരു എന്തെങ്കിലും കഠിനമായൊരു വയറുവേദന വരുന്നു, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരു പെയിൻ വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതുപോലുള്ള ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് റെക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. റെക്കി കൊടുത്താൽ ആ പ്രശ്നം നമുക്ക് ഒരു ഒരു പത്തോ ഇരുപതോ മുപ്പതോ മിനിറ്റ് കൊണ്ട് നമുക്കത് മാറ്റാൻ പറ്റും. അപ്പം അത്തരം ഒരു വിദ്യ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇത് ലൈഫ് ലോങ് ആയിട്ട് ഒരു പ്രാവശ്യം പഠിച്ചാൽ നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ ഈ കഴിവ് നമ്മുടെ കയ്യിലുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഏത് രോഗത്തിലെ രോഗങ്ങളാവട്ടെ, എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഇതിനകത്ത് ഹീലിംഗ് സാ സാധ്യമാണ്. പക്ഷേ ക്ഷമയും അതേപോലെ സമയവും എടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് മെനക്കെട്ടിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കൈ വെക്കുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് രോഗം മാറണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അത് മറ്റുള്ള ചികിത്സയിൽ പോലെ തന്നെ ഇതിന് സമയം കൂടുതൽ വേണം. പക്ഷെ ഇത് നമ്മളെ ഹീൽ ചെയ്യുന്നത് ആ രോഗ കാരണത്തിനെയാണ്, രോഗത്തിനെയല്ല, രോഗലക്ഷണത്തിനാണ്. ബേസിക് ആയിട്ടുള്ള കാര്യം, റൂട്ടായിട്ടുള്ള കാര്യം, അതിനെ ഹീൽ ചെയ്ത് പുറത്തോട്ട് കളയണം. അപ്പോൾ നമുക്ക് ആ വേര് മുതലിങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമുക്ക് ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. അതാണ് റെക്കിയുടെ പ്രത്യേകത. പ്രായം ഒരു പ്രശ്നമേ അല്ല ഇത് പഠിക്കാൻ. ഏത് ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് മുതൽ എത്ര പ്രായമുള്ള ആൾക്ക് വരെ റെക്കി പഠിക്കാം. ജാതി മതം അത് വിഷയമല്ല, ഏത് ഭാഗത്തുള്ള ആൾക്കാർക്കും പഠിക്കാം. കാരണം ഇതൊരു യൂണിവേഴ്സൽ എനർജിയാണ്, ഒരു വിശ്വാസവുമായി ബന്ധമുള്ള ഒരു സാധനമല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ആളുകളും അല്ലെങ്കിൽ കുടുംബത്തിലൊരാളെങ്കിലും ഇത് നിർബന്ധമായിട്ടും ഇത് പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഗതി കൂടിയാണ്. പിന്നെ ഫിസിക്കൽ ലെവലിൽ മാത്രമല്ല, ഇത് നമ്മളുടെ മെൻ്റൽ ബോഡിയെയും ഹീൽ ചെയ്യുന്നുണ്ട്. മെൻ്റൽ ആൻഡ് എമോഷണൽ ഹീലിംഗ് ഇതിന് സാധ്യമാണ്. മാനസികമായ പ്രശ്നമുള്ള ആൾക്കാർ, വൈകാരികമായ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഈ എനർജി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇപ്പം ആങ്കർ ആങ്കർ ഉണ്ടെങ്കിൽ ആങ്കർ പോകുന്നത് കാണാൻ പറ്റും, കാമാവുന്നത് കാണാൻ പറ്റും. അല്ലെങ്കിൽ വിഷമിച്ചിരിക്കണവനെ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ വിഷമം മാറും. അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോയ ആളെ റെഗുലറായിട്ട് ഹീൽ ചെയ്താൽ ഒരു ദിവസം കൊണ്ട് മാറില്ല, അതങ്ങനെ ഒരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഒക്കെ ഡെയിലി ഹീലിംഗ് കൊടുത്താൽ മാറ്റാൻ പറ്റും. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് ഹീൽ ചെയ്യാം. അത് നമ്മുടെ മേത്ത് ഇങ്ങനെ ടച്ച് ചെയ്തുള്ള ഹീലിംഗ് കൊടുക്കാം, ടച്ച് ചെയ്യാണ്ട് ഇങ്ങനെ കൊടുക്കാം. അതുപോലെ തന്നെ വേറെ സ്ഥലത്തിരുന്നുകൊണ്ട് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ അമേരിക്കയിൽ ഇരിക്കുന്ന ഒരാളാന്നിരിക്കും, ഇപ്പോൾ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് അയാളെ ഹീൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരങ്ങനെ ഹീലിംഗ് ചെയ്യാറുണ്ട്, ഇത്ര കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് റിസൾട്ടുകളും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ജനറലായിട്ട് ഈ റെക്കിയെ പറ്റി എനിക്ക് പറയാനുള്ള കാരണം കാര്യങ്ങൾ ഇതാണ്. പിന്നെ ഇത് വർക്ക് ചെയ്യണത് ഇത് ഹയർ വൈബ്രേഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ എനർജിയുടെ ഒരു പ്രത്യേക എനർജിയാണ് അത് നമ്മുടെ ബോഡിയിലേക്ക് വന്നിട്ട് ഹയർ വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മളിൽ ഉള്ളതായ ആ ഒരു നെഗറ്റീവായ ഒരു തരംഗത്തിനെ അല്ലെങ്കിൽ നെഗറ്റീവായ എലിമെന്റിനെ റിലീസ് ചെയ്ത് കളയുന്നു. അത് യൂണിവേഴ്സൽ എനർജിയിലേക്കാണ് റിലീസ് ചെയ്ത് കളയുന്നത്. അത് നമ്മളിലേക്കൊന്നും തിരിച്ചൊന്നും വരുമൊന്നുമില്ല. ഇപ്പൊ ചെയ്യണ ആൾക്കാർക്ക് തിരിച്ചു കിട്ടുമെന്നൊക്കെ ചില ആൾ പറയും. അങ്ങനെ റെക്കിക്കകത്ത് അങ്ങനെ സംഭവമേ ഇല്ല. കാരണം ഇരുപത്തിനാല് വർഷമായിട്ട് റെക്കി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം ഞാൻ എങ്ങനെ ഇരിക്കാന്നുള്ളത്. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും വർഷങ്ങൾ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ദോഷമാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. ഇത് നമ്മൾ ഹീൽ ചെയ്ത് കളയുന്ന സാധനം ആ എനർജി യൂണിവേഴ്സൽ എനർജിയിലേക്ക് പോയി ലയിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമുക്ക് തിരിച്ചു വരികയോ നമ്മുടെ ശരീരത്തിൽ കയറുകയോ അപകടം ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പഠിക്കാനായിട്ട് ആരും മടിക്കേണ്ടതില്ല. ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റി ജനറലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ജനറലായിട്ടുള്ള ആൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതിന് ഒരു ചരിത്രത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് ഡോക്ടർ മിഖാവോ ഉസൂയി ജന്മെടുക്കുന്നത്. ജപ്പാനിലുള്ള ഒരു ആളായിരുന്നു പുള്ളി. പുള്ളിക്കാരൻ ഇത് ചെറുപ്പകാലം പോലെ ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര തൽപരനായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹമാണിത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടെത്തിയത്, ഈ ഇങ്ങനെ ഒരു എനർജി ഉണ്ട്, അതെങ്ങനെ ഉപയോഗിക്കാന്നുള്ളതിനെ പറ്റി പുള്ളി അത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹമാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഷൊജീറോ ഹയാഷി ഉണ്ട്, ഹവായോ ടക്കാട്ട എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. അവരാണ് അത് ജപ്പാനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. അത് ജപ്പാൻകാരുടെ മാത്രം ഒരു സ്വത്തായിരുന്നു. അവിടെ നിന്ന് അവരാണ്, ടക്കാട്ടയാണ് ഇത് അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമുക്കിതെല്ലാം പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ഇന്ത്യയിലും ഇത് വന്നിട്ടും ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാണ് ഇവിടെ ഇന്ത്യയിൽ വരുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇവിടെ വിദേശത്തുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ വന്ന് നമുക്കിവിടെ ക്ലാസ്സൊക്കെ എടുത്ത് പഠിപ്പിച്ചത്. അങ്ങനെ കുറേ മാസ്റ്റേഴ്സ്, നല്ല നല്ല മാസ്റ്റേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ആ പഴയ മാസ്റ്റേഴ്സ് ഒന്നും നിലവിൽ ഇപ്പോൾ എൻ്റെ അറിവിലാരും പഠിപ്പിക്കുന്നില്ല. പുതിയ പുതിയ കുറേ മാസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, ന്യൂ ജനറേഷനിൽപ്പെട്ട പുതിയ മാസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. റെക്കിയുടെ ഗ്രൂപ്പുകളിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിനകത്തൊക്കെ കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ടീച്ചേഴ്സ് കുറേ പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ടീച്ചർ ടീച്ചർമാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്കിത് പഠിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് സ്ഥലം എന്ന് വെച്ചാൽ അവിടെ അന്വേഷിച്ച് നിങ്ങൾക്ക് റെക്കി മാസ്റ്റേഴ്സ് ഉണ്ടാവും. അവിടെ നല്ല മാസ്റ്റേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് പഠി പഠിക്കാവുന്നതാണ്. ഇതിപ്പോൾ സിംഗിൾ ഡേ കൊണ്ട് നമുക്ക് പഠിക്കാവുന്ന കാര്യമുള്ളൂ. അതായത് റെക്കിക്കകത്ത് നാല് ലെവലുകളുണ്ട്. ഒന്ന് Reiki first level, second level, third A and third B. First ലെവലും സെക്കൻഡ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ ബേസിക് ലെവൽസാണ്. ഫസ്റ്റ് ലെവലിൽ നമ്മൾ ജസ്റ്റ് ഒരു ഇനീഷ്യേഷൻ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ലെവലിൽ നമുക്ക് ത്രീ സിമ്പിൾസ് പഠിക്കാനുണ്ട്. ഇത് ട്രഡീഷണൽ ഒറിജിനൽ റെക്കിയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. വേറെയും ഒരുപാട് പേരിലുള്ള റെക്കികൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതാണ് ഒറിജിനൽ മിക്കാവോ ഉസുയിയുടെ റെക്കി. അതിനകത്ത് മൂന്ന് സിമ്പിളേ ഉള്ളൂ. ആ സിമ്പിൾസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പവറിനെ എൻഹാൻസ് ചെയ്യാന്നുള്ളതാണ് സിമ്പിൾസ്. അത് ഉപയോഗിച്ച് നമുക്ക് കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. അത് ട്വൻറ്റി വൺ ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്ന ആൾക്കാർ ഇതുപോലെ ഈ കൈയൊക്കെ ഇങ്ങനെ വെക്കുന്ന ഓരോരോ പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ ഡെയിലി അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണം. അങ്ങനെ ട്വൻറ്റി വൺ ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് ഭയങ്കരമായ മാറ്റങ്ങളായിരിക്കും. ഒരുപാട് ലൈറ്റ് ഫീലിംഗ് നമുക്കുണ്ടാവും. ഒരുപാട് നമുക്ക് എന്തൊക്കെയോ ശരീരത്തിൽ നിന്ന് പോയ പോലെ ഒരു ചാ ഊർജ്ജം കയറി വരുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. ഈ ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞാൽ നിങ്ങളത് മിക്കവാറും കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് തുടർച്ചയായിട്ട് തന്നെ ചെയ്യും, ഒരു സംശയമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തേർഡ് എ, തേർഡ് ബിയും തേർഡ് തേർഡ് എയും തേർഡ് ബിയും എടുക്കാം. ഈ തേർഡ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്റ്റർ ഹീലർ ലെവലാണ്. അത് ഒരു സിമ്പിളേ ഉള്ളൂ, മാസ്റ്റർ സിമ്പിൾ. പക്ഷേ അത് ഇതിൻ്റെ ഒരു ഹയർ ലെവലിലുള്ള സിമ്പിളാണ്. അത് കഴിഞ്ഞാൽ തേർഡ് ബി ഉണ്ട്. തേർഡ് ബി എന്ന് പറഞ്ഞാൽ ടീച്ചർ ലെവൽ. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന പോലെ ആളെ പഠിപ്പിക്കാനുള്ള ആ ഒരു വിദ്യകളും അതിൻ്റെ ഇനീഷ്യേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ടീച്ചിങ്സും ഉണ്ടാവും, എങ്ങനെ പഠിപ്പിക്കാം, ഇതെങ്ങനെ ഒരാൾക്ക് ചെയ്തു കൊടുക്കാം എന്നുള്ളത്. തേർഡ് ബി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും മാസ്റ്റർ ആവാം, നിങ്ങൾക്കും ആൾക്കാരെ പഠിപ്പിക്കാം. അപ്പോൾ അതായത് ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു മാസ്റ്റർ ആവാൻ പറ്റും.
അപ്പൊ കാരണം ഇവിടെ നിങ്ങൾ കുറേ പേര് ഇതിനകത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് മാസ്റ്റേഴ്സ് ഇവിടെ ആവശ്യമുണ്ട്. കാരണം മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ആൾക്കാരെ പഠിപ്പിക്കാൻ പറ്റും. ഇത്രയധികം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഒരു തരംഗം വരെയാണ് റെക്കീനോടുള്ള താല്പര്യം ആൾക്കാർക്ക് വന്നാൽ കുറേ മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ആളെ പഠിപ്പിക്കാൻ പറ്റൂ. കാരണം ഇത് ഗ്രൂപ്പായിട്ട് ഒരു അഞ്ഞൂറ് പേരെ ഇരുത്തിയിട്ട് ഒന്നിച്ചിങ്ങനെ ദീക്ഷ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഓരോരുത്തരെ ഓരോ കസേരയിൽ ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ട് ഒരു ടീച്ചർ വന്ന് അതിങ്ങനെ ദീക്ഷ കൊടുത്ത് ദീക്ഷ കൊടുത്ത് ഇങ്ങനെ പോകുന്നൊരു പ്രക്രിയയാണ്. അതിന് കുറച്ച് സമയം എടുക്കുകയും ചെയ്യും ചെയ്യാനായിട്ട്. അറ്റ് എ ടൈം ഒരാൾക്ക് ഒരു പത്ത് പേരെ പതിനഞ്ച് പേരെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത്രയൊക്കെ നമുക്ക് പറ്റുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ടയർഡായി പോകും. പക്ഷേ അതിൽ കൂടുതൽ മുപ്പത് നാൽപ്പത് പേരെയൊക്കെ ചെയ്യുന്ന മാസ്റ്റേഴ്സിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതേപോലത്തെ ആൾക്കാരുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ചെറിയ ചെറിയ ലോഡ് എടുക്കുന്നതായിരിക്കും മാസ്റ്റേഴ്സിന് നല്ലതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത്രയധികം മാസ്റ്റേഴ്സ് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ആവശ്യം വന്നേക്കാം. അതുകൊണ്ട് സ്പിരിച്വൽ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ആളുകൾ റെക്കിയുടെ മാസ്റ്റർ ലെവൽ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അങ്ങനെ പറ്റുന്ന ആൾക്കാർ അതെടുക്കുക. ഇതൊക്കെയാണ് എനിക്ക് റെക്കിയെ പറ്റി ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, നോളജുകൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ഇതെല്ലാമാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഈ റെക്കിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.